നമസ്കാരം, ഞാൻ jameskaroor. സത്യമുക്ക് ഭാഗത്തായിട്ട് റോഡിന്റെ ഭാഗത്ത് കുറേ കട്ടറുകളുണ്ടായിരുന്നു. ഏതായാലും എന്റെ യൂട്യൂബ് കണ്ടിട്ടാണോ എന്തായാലും ഇവിടെ ഒരു മാറ്റം വരുത്തുകയാണ്. അതിന്റെ നടപടിക്കുള്ള JCBയുടെ പണിയാണിപ്പോൾ നടക്കുന്നത്. ഒരു സൈഡിൽ കൂടെ മാത്രമേ വാഹനം പോകത്തുള്ളൂ. ഈ ഭാഗത്ത് വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് നീന്തി ഓടിക്കൊണ്ടിരുന്നത്. വണ്ടി ഓടിക്കുകയല്ല ചെയ്യുന്നത്, നീന്തുകയാണ് ചെയ്യുന്നത്. വാഹനങ്ങൾ തുഴഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നത്. എന്റെ യൂട്യൂബ് ചാനൽ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിന്റെ വർക്ക് ചെയ്യാൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റ് സഹായം ചെയ്താലും അതൊരു നല്ല നല്ല കാര്യമാണ്. എന്തായാലും വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാക്കിയതിനകത്തിൽ നല്ലൊരു കാര്യമാണ്. സത്യമുക്കിനും പിടവൂരിനും ഇടയ്ക്കായിട്ടാണ് ഗതാഗത തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ റോഡിന് മാർഗതടസ്സം ഉണ്ടാകുന്ന രീതിയിൽ കുഴിയുണ്ടായത്. ഇതിവിടെ പടുകുഴിയായിരുന്നു. നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തത് ഇവിടെ വാഹനം പോകുന്നതിന് പകരം ഒരു കടത്തുവഞ്ചി വേണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഈ റോഡിന്റെ അവസ്ഥ ഞാൻ ഒരു പ്രാവശ്യം യൂട്യൂബിനകത്തിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന്റെ ഫലമായിട്ടായിരിക്കാം ഇപ്പം ഈ റോഡ് കുഴികൾ നികത്താനൊരു നടപടി സ്വീകരിച്ചതെന്ന് വിചാരിക്കുന്നു. സ്റ്റേറ്റ് ഹൈവേ ആണിത്. ഇവിടുത്തെ ദുരിതാവസ്ഥ മാറിക്കിട്ടിയതിനകത്ത് സന്തോഷമുണ്ട്. എന്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുമാറാണെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. jameskaroor. Okay, thank you.